ഒരു വർഷത്തിനിടെ അരീക്കോട് റൈഹാൻ കണ്ണാശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയ ചെയ്ത രോഗികളുടെ സംഗമം സംഘടിപ്പിച്ചു. ലുഖ്മാൻ അരീക്കോട് സംഗമത്തിന് നേതൃത്വം നൽകി. ഒരു വർഷത്തെ കാഴ്ചകളുടെ അനുഭവങ്ങളും രോഗികൾ പങ്കുവച്ചു. അരീക്കോട് അൽ റൈഹാൻ കണ്ണാശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ആശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയ ചെയ്ത രോഗികളുടെ സംഗമം സംഘടിപ്പിച്ചത്. ഒന്നിച്ചു കണ്ട ഒരു വർഷം എന്ന പ്രമേയത്തിലാണ് ഒരു വർഷത്തിനിടെ ആശുപത്രിയിൽ നിന്ന് വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ രോഗികളുടെ സംഗമം നടത്തിയത്. ഒരു വർഷത്തിനിടെ തങ്ങൾ കണ്ട കാഴ്ചകളുടെ വിശേഷങ്ങൾ രോഗികൾ പങ്കുവച്ചത് സംഗമത്തിൽ വേറിട്ട കാഴ്ചയായി. ലുക്മാൻ അരീക്കോട് സംഗമത്തിന് നേതൃത്വം നൽകി. ഒരു വർഷം മുൻപാണ് അരീക്കോട് അൽ റൈഹാൻ കണ്ണാശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. വേദനയോ തുന്നലോ ആശുപത്രിവാസമോ ഇല്ലാതെയുള്ള തിമിര ശസ്ത്രക്രിയ എന്ന വിശേഷണത്തോടെയാണ് അരീക്കോട് റൈഹാൻ പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും ലോകോത്തര നിലവാരത്തിലുള്ള ആൽക്കോൺ ലീജിയൻ മെഷീനും അരീക്കോടിന് സമ്മാനിക്കാൻ സാധിച്ച സന്തോഷം അൽ റൈഹാൻ ഭാരവാഹികൾ പങ്കുവച്ചു. അരീക്കോട് അൽ റൈഹാൻ ഐ ഹോസ്പിറ്റൽ ഡയറക്ടർമാരായ ഡോക്ടർ അൻവർ ഷക്കീബ്, ജി വൈദ്യനാഥൻ, ഫിറോസ് റസാഖ്, നസീബ് പാലേരി തുടങ്ങിയവർ സംസാരിച്ചു. നവീകരിച്ച സാങ്കേതിക വിദ്യകളും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സമഗ്ര പരിചരണവുമാണ് അൽ റൈഹാൻ നൽകുന്ന ഉറപ്പെന്ന് അഡ്മിൻ റസീൽ അരീക്കോട് പറഞ്ഞു. കേരള വിഷൻ, അരീക്കോട്.